ഇയാളിത് കുറെ നേരമായല്ലോ രണ്ട് കൊത്തൊത്തും പിന്നെ ഊരക്ക് കൈയും കൊടുത്താണ്ട് വീടി വെച്ചിങ്ങനെ. ഇയാൾ കള്ളപ്പണിക്കാരനാണോ? വൈകുന്നേരം ആക്കാനുള്ള പരിപാടി തോന്നുന്നുണ്ടല്ലോ. എന്നാലും ഒന്നുകൂടെ നോക്കട്ടെ. 1000 ഉറുപ്പ്യ വൈകുന്നേരം കൊടുക്കണല്ലോ. ഇയാളിത് കുറെ നേരമായല്ലോ രണ്ട് കൊത്തു കൊത്തുന്ന് പിന്നെ ഊരക്ക് കയ്യും കൊടുത്ത് മഹാ തരികിടെ തോന്നുന്നുണ്ടല്ലോ. ഇതങ്ങനെ വിട്ടാ പറ്റില്ല, ഇതൊന്ന് ചോദിക്കന്നെ വേണം.
ഓ വയ്യ.
അല്ല ഗോവിന്ദേട്ടാ, നിങ്ങളത് കൊറേ ഞാനത് കൊറേ നേരമായി നോക്കണ്. നിങ്ങൾ രണ്ട് കൊത്തു കൊത്തുണ് പിന്നെ ഊരക്ക് കയ്യും കൊടുത്താണ്ട് ഇങ്ങനെ വീടുമ്പോൾ എന്ത് കള്ളപ്പണി? വൈകുന്നേരം ആകുമ്പോ 1000 ഉറുപ്പ്യ ഞാൻ തരണ്ടേ?
എന്താണ് സാറേ, എനിക്ക് തീരെ വയ്യ, ഓരോ വഞ്ചിട്ട് വയ്യ. പെരയ്ക്ക് വൈകുന്നേരം പോകുമ്പോ കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ടേ ഒരു തീരെ ഞാൻ പോകാത്ത ആസ്പത്രി ഇല്ല സാറേ. മെഡിക്കൽ കോളേജ് അവിടെ ഇവിടെ ഊരകം പല ഭാഗത്തും ഞാൻ ഡോക്ടറെ കാണിച്ചു, ഒരു സമാധാനം കിട്ടുന്നില്ല.
അത് ശരി, ഞാൻ വിചാരിച്ചു നിങ്ങൾ കള്ളപ്പണി എടുക്കുകയാണോന്ന്.
എന്റെ ആള് മുട്ടുവേദന, കാല് മുട്ടുവേദന അല്ല, ഞാൻ നല്ലോണം പണിയുന്ന ആളാണ്.
നമുക്കൊരു കാര്യം ചെയ്യാം.
ആ.
ഈ ഊരവേദന വിട്ടുമാറാത്ത ഏത് ഊരവേദന, മൈഗ്രൈൻ, എല്ലാ അസുഖവും മാറ്റണേ ഒരു അടിപൊളി ഡോക്ടറിന്റെ കസ്റ്റഡിയിലുണ്ട്. നമുക്ക് അയാളെ ഒന്ന് കാണിക്കാം കേട്ടോ.
എന്നാ സാറേ, സാറേ നമുക്ക് എന്നാ അവിടെ നിന്ന് പോകുന്നല്ലേ?
ആ ആയിക്കോട്ടെ, ഗോവിന്ദായിട്ട് ഒരു കാര്യം ചെയ്താൽ നാളെ രാവിലെ നമുക്ക് ഡോക്ടറെ ഒന്ന് കാണാം കേട്ടോ.
എനിക്കത് മാറി. ആ ആയിക്കോട്ടെ, നമുക്ക് എന്തായാലും പോകണം, എന്തായാലും പോകണം കേട്ടോ.
ആ ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, ഞാൻ തെറ്റിദ്ധരിച്ചാണ്. ആയിക്കോട്ടെ ആയിക്കോട്ടെ കേട്ടോ.
ആയിക്കോട്ടെ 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 ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമുക്ക് നാളെ രാവിലെ ഒരുങ്ങുന്നോണ്ട് ഞാനാണ്ട് വരണ്ട കേട്ടോ. ഞാനിപ്പോ നിൽക്കുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് അടുത്ത് കോഹിനൂരില്. ശരിക്കും ലൊക്കേഷൻ പറഞ്ഞു കഴിഞ്ഞാല് സെന്റ് പോൾസ് ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിന്റെ തൊട്ട് ഓപ്പോസിറ്റില് ഒരു അടിപൊളി നമ്മുടെ ഇത് അക്യുപങ്ചർ ഹീലിംഗ് സെന്റർ. ഈ അക്യുപങ്ചറിലൂടെ വിട്ടുമാറാത്ത എല്ലാ അസുഖങ്ങളും ഭേദമാക്കുന്ന ഒരു അക്യുപങ്ചറിസ്റ്റിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോ ഇതുവരെ മാറാത്ത പല അസുഖങ്ങളും ഇദ്ദേഹം മാറ്റിയിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തെ നേരിട്ട് പോയി കാണാം. ഓക്കെ, വരൂ.
അല്ല സാറേ, ഇതിപ്പോ നമ്മള് കോന്നൂറ് ഭാഗല്ലേ?
ആ, അതെ, കോഹിനൂർ ഭാഗമാണ്. ഇവിടെ നമുക്ക് ഒരു അടിപൊളി ഡോക്ടർ ഉണ്ട്. ഇവിടെ ഉണ്ടാവും, ഇന്ന് ഇവിടെ ഉണ്ടാവും.
ആ, നമ്മളെ ഡോക്ടറെ ആ പിന്നെ ഇത് ശരിക്കും പറഞ്ഞ ഓരോനൊക്കെ ശരിക്കും തീരെ വയ്യ.
അതാ ഞാൻ വിളിച്ചിരുന്നു. ഊരവേദന എല്ലാ അസുഖവും മാറും.
ആ, കാലിന് മുട്ട് ഇതൊക്കെ ശരിക്കും ഒന്ന് പറഞ്ഞിട്ട് ഇതാക്കണം കേട്ടോ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, അതൊക്കെ നമുക്ക് പറഞ്ഞ് റെഡിയാക്കാം കേട്ടോ.
ആ, എന്തോ ഒരു വേദന.
ആ ആ ആ.
അങ്ങനെ കയറാൻ തന്നെ ഭയങ്കര പാടാണ്. സാറുണ്ടാവുമായിരിക്കും അല്ലേ?
ഓ, സാറുണ്ടോ സാർ? നമസ്കാരം ഡോക്ടറെ.
ആ, ഇതാരാള്?
ഇരിക്കേ, കേറി ഇരിക്കേ. അപ്പേ ഇത് നമ്മളെ വീട്ടിൽ പണിക്ക് വന്നിട്ടുള്ള ഒരാളാണ്.
ഇതാരാള്? ആ.
അപ്പൊ അദ്ദേഹത്തിന് കുറെ വർഷങ്ങളായിട്ട് ഭയങ്കര ഊരവേദന, ഒരു പണി എടുക്കാൻ വയ്യ. വീട്ടിൽ കുറച്ച് ദാരിദ്ര്യ, അല്ല വെറുതെ ഇരിക്കാൻ വയ്യ, പണിക്ക് പോകുന്നുണ്ട് ഇപ്പോഴും. അപ്പൊ ഞാൻ പണിക്ക് വിളിച്ചിരുന്നു, അപ്പോഴാണ് ഇത് അറിയുന്നത്. അപ്പൊ ഇയാളെ അപ്പൊ ഞാൻ പറഞ്ഞാണ് ഇങ്ങനെ ഇങ്ങനെ ഒരു മരുന്നും ഇതൊന്നും ഇല്ലാതെ തന്നെ മാറ്റുന്ന ഒരു ഡോക്ടർ ഉണ്ട്, അപ്പൊ അദ്ദേഹം അത് ശരിയായി തരുന്ന ഞാൻ പറഞ്ഞു. അപ്പൊ ഒന്ന് നോക്കിയാട്ടെ ഡോക്ടറെ.
ഡോക്ടർ തീരെ വയ്യ. അത് ഊരവേദന ഭയങ്കര, പണിക്കൊന്നും പോകാൻ വയ്യ. ഞാൻ നല്ലോണം പണിക്കണല്ലോ, പക്ഷെ എന്താ ഊരവേണ്ട ഒരു രക്ഷയില്ല. അതുപോലെ മുട്ട്, കാലിന്റെ മുട്ടൊക്കെ ഭയങ്കര വേദന, ജോയിന്റ് ഒക്കെ ഭയങ്കര വേദനയാണ്, നീരുണ്ട്.
മുമ്പ് അക്യുപഞ്ചർ ചികിത്സക്ക് പോയിട്ടുണ്ടോ?
ഇല്ല, അങ്ങ് പോയിട്ടില്ല. ഞാൻ മെഡിക്കൽ കോളേജിൽ കാണിച്ച്, വേറെ ഓരോരുത്തർ ഡോക്ടറെ കാണിച്ച്, അങ്ങനെ കുറെ ഡോക്ടർമാരെ കാണിച്ച്, ആ ഒരു രക്ഷയില്ല. മരുന്ന് കുടിക്കുമ്പോൾ തൽക്കാലം മാറും, പിന്നെ ഇതിനനുസരിച്ച് അങ്ങ് പണി ഭയങ്കര മുട്ടുവേദന സാറേ, ഊരവേദനുണ്ട്, സഹിക്കാൻ വയ്യ.
ഊരാനാണ്.
അങ്ങനെയൊക്കെ ജോയിന്റ് വേദന എന്തൊക്കെയാണ്. ഒരു പണിക്ക് ഒരു മണിക്കൂർ ഒരു 10 മിനിറ്റ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഊരവേദനയാണ്, പിന്നെ അങ്ങ് നിൽക്കണം. അങ്ങ് നിന്ന് കഴിഞ്ഞാൽ നമ്മളെ മുതലാളിമാരായിരിക്കില്ലേ, എന്താ ഇയാൾ ഇങ്ങനെ നിൽക്കണമെന്നുള്ളത്.
ശരിയാ.
ഇനിയിപ്പോ വയസ്സും പ്രായമായിട്ടുള്ള ഇത് നോക്കിയാറില്ല.
കാല, ആ കാല്, ഇടത്തെ കാൽ. ആ, ഇല്ല, അങ്ങനത്തെ പെയിനൊന്നും ഇല്ല കേട്ടാ.
ആ,
വിരലും നോട്ട്, വിരലും നോട്ട്. വേദനയില്ലല്ലോ?
ഇല്ല.
ഊരവേദനക്ക് വരെ.
ശരി, ആശ്വാസം ഉണ്ടാവും.
ഒരുപാട് ഒരു 5-8 മാസത്തോളമായി. സമാധാനം കൊണ്ട് കിട്ടണ്ടേ? എന്താ ഞാൻ ചെയ്യുക? എത്ര പൈസ തന്നെ അവർ കൊടുത്തറിയോ? ഒരുപാട് പൈസ ഞാൻ മെഡിക്കൽ കോളേജായിട്ടും അവർ പോക്കോല്.
നിങ്ങളൊക്കെ പൈനാപ്പിൾ കഴിക്കുക, പൈനാപ്പിൾ.
പൈനാപ്പിൾ നല്ലതല്ലേ?
ആ, പൈനാപ്പിള് വേദനക്ക് സംഹാരിയാണ്. അതിൽ ബ്രഹ്മോളിൻ എന്ന് പറഞ്ഞ സാധനം, അത് വേദന കുറക്കും. പിന്നെ കുറെ ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കുക.
പിന്നെ സാറേ ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ബീഡിയൊക്കെ വലിക്കുന്ന ഒരാളായിരുന്നു. അതൊക്കെ നല്ല ദോഷം ഉണ്ടാവൂലേ?
ആ, അത് കുറക്കുക, അതൊക്കെ കുറക്കണ്ടേ.
ആ ആ ആ
ഒന്ന് വരണം കേട്ടോ.
മറ്റന്നാള്.
ഡോക്ടർ ടുമാറോ, മറ്റന്നാള്.
മറ്റന്നാൾ വന്നോളാം, മറ്റന്നാൾ. ലാസ്റ്റ് കാണിച്ച് ഓടി എനിക്ക് ഇവിടം കൊണ്ട് അത് ശരിയാവണം.
അതൊക്കെ ഓക്കെ ആവും.
പിന്നെ
മറ്റന്നാളൊന്നും കൂടി വന്നാൽ മതി. ഒരു പ്രാവശ്യം കൂടി ചെയ്ത് നോക്കി നിങ്ങളെ മുട്ടുവേദന, നീരും വേദനയൊക്കെ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എനിക്കത് ഒരു പ്രതീക്ഷ അല്ല ഡോക്ടർ, എന്തെങ്കിലും ഒന്ന് നമുക്ക് സമാനം കിട്ടണ്ടേ?
വേണ്ട വേണ്ട, അത് മൂപ്പര് കൊണ്ടുവന്ന കുച്ചിയാണ്.
ആ
അത് പൈസ ഒന്നും വേണ്ട, പൈസ ഇല്ലാതെ തന്നെ കുറെ ചികിത്സ.
ആയിക്കോട്ടെ, സന്തോഷമായി. എന്നാ ശരി ഡോക്ടർ.
അപ്പൊ ഇവിടെ ഈ അക്യുപഞ്ചർ ചികിത്സയാണ് നടത്തുന്നത് അല്ലേ? ഈ അക്യുപഞ്ചർ ചികിത്സ ഇത് എങ്ങനെയാണ് നിങ്ങൾ നടപ്പിലാക്കുന്നത്? എന്തൊക്കെയാണ് ഇതിന്റെ ഗുണങ്ങൾ? ഇത് എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്?
ഇത് മരുന്നില്ലാത്തൊരു ചികിത്സയാണ്.
ഒന്ന്
ചില എനർജി പോയിന്റുകളുണ്ട് ശരീരത്തിൽ. ഇപ്പൊ ഒരാൾക്ക് തലവേദന ആണെങ്കിൽ ഈ എനർജി പോയിന്റിൽ സ്റ്റിമുലേറ്റ്, ഉദ്ദീപനം സ്റ്റിമുലേറ്റ് കൊടുത്താല്, ആ സ്റ്റിമുലേഷൻ നടത്തിയാല് അവിടെ തലവേദന ഒരു 25 മിനിറ്റ് കൊണ്ട് തലവേദന മാറും.
തലവേദന. അപ്പൊ ഇത് വിട്ടുമാറാത്ത അസുഖങ്ങളൊക്കെ വളരെ ചുരുങ്ങിയ കാലയളവ് മാറ്റി കൊടുക്കുന്നതായിട്ട് കേട്ടല്ലോ, ശരിയാണോ?
അത് ഇവിടെ മൈഗ്രെയിൻ മാറുന്നുണ്ട്, ഊരവേദന മാറുന്നുണ്ട്, മുട്ടുവേദന മാറുന്നുണ്ട്, തുമ്മൽ അലർജി മാറുന്നുണ്ട്, എല്ലാ അസുഖങ്ങൾക്കും, ക്യാൻസർ അല്ലാത്ത രോഗങ്ങളൊക്കെ
മൈഗ്രെയിൻ, എല്ലാ അസുഖങ്ങൾക്കും ഈ അക്യുപഞ്ചർ ചികിത്സ എല്ലാ പിന്നെ രോഗങ്ങൾക്കും ഉണ്ട് അല്ലേ?
മരുന്നില്ല. ചില ഭക്ഷണക്രമങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ എനർജി പോയിന്റുകളിൽ ഈ നീഡിൽ കൊണ്ട് സ്റ്റിമുലേഷൻ കൊടുക്കും.
ഭക്ഷണക്രമങ്ങളുണ്ട്. അല്ല, ഇതിന് ഭാരിച്ച ചെലവ് വരുമോ?
ഇതിന് ചെറിയ സംഖ്യ, ചിലവർക്ക് സാമ്പത്തികമായി പിന്നെ മോശമുള്ള ആളുകൾക്ക്, വളരെ പിന്നിലുള്ള ആളുകൾക്ക് പിന്നെ ഫ്രീ ആയിട്ട്, സൗജന്യമായിട്ട് ചികിത്സ.
അത് ശരി. അതായത് അതിദരിദ്രർക്ക് നമ്മൾ സൗജന്യ ചികിത്സ നടത്തുന്നുണ്ട്. അത് ശരി.
ഇവിടെ ഫ്രീ ആയിട്ടുള്ള ചികിത്സയാണ് കൂടുതലും.
അപ്പൊ okay, thank you, thank you.
okay.
നമസ്കാരം. എന്താ നിങ്ങളെ പേര്?
എൻ്റെ പേര് അയ്യപ്പൻ.
അയ്യപ്പേട്ടൻ. അപ്പൊ അയ്യപ്പേട്ടൻ പിന്നെ എത്ര ആയിട്ട് ഈ സ്ട്രോക്ക് വന്നിട്ട് എത്ര കാലമായി?
സ്ട്രോക്ക് വന്നിട്ട് കാര്യമായിട്ട് 4-4.5 കൊല്ലമായി.
4-4.5 കൊല്ലമായിട്ട് സ്ട്രോക്ക് വന്ന്.
ആ,
അപ്പൊ നിങ്ങൾ ഈ പുതിയ ചികിത്സനെ കുറിച്ചിട്ട് ആരാണ് നിങ്ങളോട് പറഞ്ഞത്?
ചികിത്സ എന്നോട് അമ്മൂട്ടി മാഷ് എൻ്റെ സുഹൃത്താ.
നിങ്ങളെ സുഹൃത്ത് ആമൂട്ടി മാഷ് പറഞ്ഞിട്ടാണ് ഈ ചികിത്സയെ കുറിച്ച് നിങ്ങൾ അറിയുന്നത് അല്ലേ?
ആളറിയുന്ന ആര് അറിയുന്നത്.
അപ്പൊ ഈ ചികിത്സ നിങ്ങൾ തുടങ്ങിയിട്ട് എത്ര കാലമായി?
1.5 വർഷം, അര വർഷം 1.5 മാസം.
1.5 മാസമായിട്ടുള്ളൂ അല്ലേ? ഇപ്പൊ എങ്ങനെയുണ്ട്? ആക്കമുണ്ടോ അതോ വളരെ ഭേദമുണ്ട് അല്ലേ?
ഈ അപ്പോൾ ഭേദമുണ്ട്.
അത് ശരി. അപ്പൊ ഈ ഈ ഹീലിംഗ് ചികിത്സ വളരെ നല്ല ചികിത്സയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് അല്ലേ?
എനിക്ക് തോന്നുന്നത്.
ഓക്കെ. പിന്നെ നിങ്ങളെ അനുഭവം എന്താ? നിങ്ങളത് ഇത് വന്നതിന് ശേഷം?
അനുഭവം വെച്ചാൽ എനിക്ക് കാല് പൊന്തില്ലായിരുന്നു.
പൊന്തൂലായിരുന്നു.
ഇപ്പൊ പൊന്തുന്നുണ്ട്.
ഇപ്പൊ പൊന്തുന്നുണ്ട് അല്ലേ?
കൈ പൊങ്ങി, ഇപ്പൊ കൈ വേണ്ട പൊങ്ങും.
ഇപ്പൊ കൈ പൊങ്ങാത്ത കൈയൊക്കെ ഇപ്പൊ പൊങ്ങിയിട്ടുണ്ട് അല്ലേ?
പൊങ്ങിയിട്ടുണ്ട്.
ആ, ഇപ്പൊ അത്യാവശ്യം നല്ലൊരു സെറ്റപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
ഉണ്ട്.
ആ, അപ്പൊ ഓക്കെ ഓക്കെ ഓക്കെ. ഇദ്ദേഹം ഒരു 4-4.5 വർഷം മുമ്പേ ഒരു സ്ട്രോക്ക് വന്നിട്ട് നിരവധി ഹോസ്പിറ്റലിലൊക്കെ കാണിച്ച ആളാണ്. പക്ഷെ അയാൾക്കൊരു മാറ്റം ഉണ്ടായിരുന്നില്ല. പിന്നീട് അദ്ദേഹത്തിന്റെ സുഹൃത്ത് ഒരു മാഷ് പറഞ്ഞു, ഇങ്ങനെ ഒരു ആ മുഹമ്മദ് കുട്ടി മാഷ് പറഞ്ഞു, ഇങ്ങനെ ഒരു ചികിത്സ ഇവിടെയുണ്ട്, അതിലൊന്ന് പോയി നോക്കുക എന്ന് പറഞ്ഞു.
മാമൂട്ടി വർഷം.
അതിനുശേഷം ഇദ്ദേഹം അവിടെ പോയി. അതിനുശേഷം വളരെ മാറ്റമുണ്ട്. നിസാര പിന്നെ ആയിട്ടുള്ള കാലയളവിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. എത്രയായി ഇപ്പൊ അവിടെ കാണിക്കാൻ തുടങ്ങിയിട്ട്?
ഇവിടെ 1.5 മാസം.
1.5 മാസമായിട്ടുള്ളൂ. ഇപ്പൊ തന്നെ വളരെ മാറ്റങ്ങളുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നുള്ളത്. അപ്പൊ ഈ ചികിത്സ, ഇതിന് മരുന്നും മറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. വെറും ഒരു കാന്തിക സൂചി, അതിലൂടെയാണ് ഇതിന്റെ അത് ചെയ്യുന്നത്. പിന്നെ പ്രഷർ ചെക്കിങ്ങും മറ്റു കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പം വളരെ മാറ്റമുണ്ടെന്നാണ് അയ്യപ്പേട്ടൻ പറയുന്നത്. അയ്യപ്പേട്ട, എങ്ങനെയുണ്ട്? നല്ല മാറ്റം ഉണ്ടല്ലേ?
മാറ്റമുണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഈ ഉറക്കം എങ്ങനെയാണ്?
ഉറക്കം കിട്ടിയില്ലായിരുന്നു ഇപ്പൊ.
കിട്ടിയില്ലായിരുന്നു അല്ലേ?
ഇന്നലെ മുതൽ ഉറക്കം കിട്ടി. നേരെ ചികിത്സിച്ചിരുന്നു.
അപ്പൊ അതിനെന്താ അവർ ചെയ്തിട്ടുള്ളത്? എന്താ?
സൂചി വെച്ചു.
ഒരു സൂചി വെച്ചപ്പോ തന്നെ നിങ്ങൾക്ക് ആ ഇതെല്ലാം പോയി ഉറക്കം ക്ലിയർ ആയിട്ടുണ്ട് അല്ലേ?
ക്ലിയറായി.
അപ്പൊ ഈ അക്യുപഞ്ചർ ചികിത്സ വളരെ ഫലപ്രദം തന്നെയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോ ഓക്കെ.
വേറെ മരുന്നില്ലല്ലോ.
വേറെ മരുന്നുകളൊന്നുമില്ല, ഈ സൂചി ചികിത്സ തന്നെയുള്ളൂ.
ഫുഡാണ് പിന്നെ ഫുഡ്.
ആ, പിന്നെ ഫുഡും.